മരണം എപ്പോഴാണ്, എങ്ങനെയാണ് നമ്മെ ഓരോരുത്തരെയും തേടി വരിക എന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ക്ഷണിക്കാതെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് എപ്പോഴെങ്കിലും എത്തുന്ന ഒരു കോമാളി തന്നെയാണ് മരണം. ആർക്കും തടഞ്ഞു നിർത്താനും കഴിയില്ല. ഇപ്പോഴിതാ അത്തരത്തിലൊരു സംഭവമാണ് ഏവരെയും വേദനിപ്പിക്കുന്നത്. വാഹനം കേടായപ്പോൾ മഴ നനയാതിരിക്കാൻ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു കടയിൽ കയറി നിന്ന വിദ്യാർത്ഥിയെ മരണം തട്ടിയെടുത്തത് എങ്ങനെയെന്നത് മലയാളികളെ ഏവരെയും വേദനിപ്പിക്കുന്നു. വിദ്യാർത്ഥി തൂണിൽ നിന്ന് ഷോക്കേറ്റാണ് മരിച്ചത്. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ പൂവാട്ടുപറമ്പിൽ പുതിയ തോട്ടിൽ ആലി മുസ്ലിയാരുടെ മകൻ മുഹമ്മദ് റിജാസ് എന്ന 19 വയസ്സുകാരനാണ് മരിച്ചത്. കെട്ടിടത്തിലെ തൂണിൽ നിന്നും ഷോക്കേറ്റ റിജാസ് മരിച്ചത് KSEBയുടെ അനാസ്ഥ കൊണ്ടാണെന്ന് കുടുംബം പരാതിപ്പെട്ടു. തൂണിൽ ഷോക്കുണ്ടെന്ന പരാതി അറിയിച്ചിട്ടും വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെന്നാണ് ആക്ഷേപം. കടയ്ക്ക് മുകളിൽ മരത്തിൽ തട്ടി നിൽക്കുന്ന വൈദ്യുതി ലൈനാണ് തൂണിൽ നിന്നും ഷോക്കേൽക്കാനുള്ള കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനു മുൻപും ഷോക്കേൽക്കുന്നുണ്ടെന്ന് പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് രജിസ്റ്റർ ചെയ്യുകയല്ലാതെ പരാതി സ്വീകരിക്കുകയോ നടപടികൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. ഇന്നലെ രാത്രി സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് മുഹമ്മദ് റിജാസിന് ഷോക്കേറ്റത്. ഉടൻ തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. രാത്രി 1 മണിയോടെയാണ് സംഭവം. കനത്ത മഴയെ തുടർന്ന് റിജാസ് കടയുടെ മുന്നിൽ കയറി നിൽക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സഹോദരനും ഷോക്കേറ്റു. മഴക്കാലത്ത് വൈദ്യുതി ലൈനുകളിൽ തട്ടി നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കാറുള്ളതാണ്. എന്നാൽ പരാതി ഉണ്ടായിട്ട് പോലും അത്തരം പ്രവർത്തനങ്ങൾ KSEBയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. സംഭവത്തിന് ശേഷവും കടയിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയല്ലാതെ മറ്റ് നടപടികൾ കൈക്കൊണ്ടിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ജീവൻ നഷ്ടമായത് മുഹമ്മദ് റിജാസിനാണ്. നഷ്ടം റിജാസിന്റെ കുടുംബത്തിന് മാത്രം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.